നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ ആ, കിരൺ വിജയന് എൻഫോഴ്സ്മെന്റ് ഒരു ആ, സമൻസ് അയച്ചു എന്ന തരത്തിലേക്കുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഈ ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണമായിരുന്നു നമ്മൾ ആ, വലിയ തോതിൽ കാത്തിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നു. എന്തായാലും സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ആ, തന്റെ മകനായിട്ടുള്ള ആ, വിവേക് ആ, ആ, ക്ഷമിക്കണം വിവേക് കിരൺ വിജയന് ഇ ഡിയുടെ ഇത്തരത്തിലൊരു സമൻസ് കിട്ടിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അധികാരത്തിന്റെ ഇടനാഴിയിൽ തന്റെ മകനെ നിങ്ങൾക്ക് കാണാൻ ആകില്ല എന്നും ആ, മക്കളിൽ തനിക്ക് അങ്ങേയറ്റം ഒരു പിതാവെന്ന രീതിയിൽ അഭിമാനമുണ്ട് എന്ന തരത്തിലേക്കും അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. എന്തായാലും പൊതുജീവിതം കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്റെ കുടുംബം പൂർണ്ണമായും അതിനോടൊപ്പം നിന്നു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. രണ്ട് ആ, മക്കളും അതേ നില തന്നെയാണ് സ്വീകരിച്ചു പോ പോയിട്ടുള്ളത്. നിങ്ങളിൽ എത്ര പേർ എന്റെ മകനെ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നു. അധികാരത്തിന്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? എവിടെയെങ്കിലും എന്റെ മകനെ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും ഒരുപക്ഷെ അവൻ അറിയുമോ എന്നത് സംശയമാണ്. അതാണ് എന്റെ മകന്റെ പ്രത്യേകത. ഏത് അച്ഛനും മക്കളിൽ ആത്മാഭിമാന ബോധം ഉണ്ടാകും. ആ, എന്റെ ആ അഭിമാന ബോധം പ്രത്യേക തരത്തിലാണുള്ളത്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കുന്ന രീതിയിൽ എന്റെ മക്കൾ പ്രതികരിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല എന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഇ ഡി ഈ വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ആ, ഫ്ലാറ്റ് ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടിൽ അത്തരത്തിൽ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റ് വിവേക് കിരണ് ആ, ഒരു ആ, സമൻസ് അയച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ സ്ഥാപനം ആ വാർത്ത വലിയ തോതിൽ ആ, പ്രധാനപ്പെട്ട അവരുടെ ഹൈലൈറ്റ് വാർത്തയാക്കി തന്നെ, അവരുടെ ലീഡ് വാർത്തയാക്കി തന്നെ അവരുടെ ആ, മാധ്യമത്തിലൊക്കെ നൽകുകയുണ്ടായി. ഈ ഒരു വിഷയത്തിൽ അതിനുശേഷം മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെ ഉണ്ടാകുമെന്ന തരത്തിലേക്കുള്ള ഒരു കാത്തിരിപ്പിനാണ് കഴിഞ്ഞ ദിവസം വിരാമമായത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ വന്നിട്ടുള്ള ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. തന്റെ മകനെ ഇത്തരത്തിൽ ഇ ഡിയുടെ ഒരു സമൻസും ലഭിച്ചിട്ടില്ല എന്ന അസന്നിഗ്ധമായി പിണറായി വിജയൻ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും ഇനിയും ഈ സമൻസ് വിവാദം ഏത് തലത്തിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.